പിതാവിന്റെയും പുത്തിൻറെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് അമ്മേ ഇപ്പോഴൊരു ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന രേഖകളുടെ പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലാസനും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ നിന്റെ നിന്റെ ഉന്നതമായ വിശുദ്ധ മഹത്വപ്പെടുത്തണമേ ുംഹയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന്ത്തുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശോ നാമത്തിൽ ആസ്വദിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമ നിർവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരുകയും നിങ്ങളെ കർത്താവ് ഇന്നും നിലനിർത്തി തരുകയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറുന്ന രേഖകൾ കഴിക്കുന്ന മരുന്ന് എല്ലാം മറാവിൻ്റെ മധ്യസ്ഥതയിലെ യേശുനാമത് അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാകുമ്പത്തൊന്നും പരിശുദ്ധാത്മസുരക്ഷ നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തമാക്കുക ആകുക ഉടമ്പഴിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതാണ് അതുകൊണ്ട് പൗരസപ്പോസും പറയുന്നുണ്ട് യേശുക്രിസ്തുവിൻ്റെ സ്വന്തവും സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരും നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു അപ്പൊ എന്ന് പറഞ്ഞ ആ ബന്ധം എന്ന് പറയുന്നത് സ്വന്തമെന്നുള്ള ഒരു വിഷയ ബന്ധമാവുള്ളത് അത് അങ്ങനെ വരേണ്ടത് ഉടമ്പടിയുടെ വാഗ്ദാനത്തിലൂടെയാണ് അതാണ് എസ് എ കെയിൽ നമ്മൾ വായിച്ചത് വാഗ്ദാനത്തിലൂടെ ഉടമ്പടി വഴി ഞാൻ നിന്നെ വിവാഹം കഴിച്ച് സ്വന്തമാക്കിയെന്നാണ് ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശഡ്ഡ് കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയിലും പിന്നെ നമ്മൾ എപ്പോഴും ഉടമ്പടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ഓരോ ഉടമ്പടി ദൈവം എടുക്കും അത്തരം പല ഉടമ്പടി പല അലവലാദികളായിട്ട് എടുക്കും അതായത് ദൈവമായിട്ടൊരു ഉടമ്പടി പിന്നെ അജ്ഞാതമായ കുറേ ഉടമ്പടി കുറേ ആൾക്കാരോട് എടുക്കും നിങ്ങൾക്കറിയാലോ ഒരു ഉടമ്പടിയും നിലനിൽക്കത്തുള്ളൂ ദൈവത്തിന് നിരക്കാത്ത കുറേ ഉടമ്പടികൾ ഉണ്ടാവും അതാണ് നമ്മുടെ ഉടമ്പടിയിൽ ആൾക്കാർക്ക് പണി കിട്ടണതിൻ്റെ കാര്യം അതാണ് പണി കിട്ടണമല്ല ആൾക്കാർക്ക് വിചാരിക്കേണ്ട രീതി ഫലം ഉണ്ടാകാത്തതിൻ്റെ കാരണം ഇവര് രഹസ്യ ഉടമ്പടി പരസ്യ ഉടമ്പടി ദൈവമായിട്ടും രഹസ്യ ഉടമ്പടി വേറെ എടുക്കും അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിങ്ങൾ പ്രഭുക്കന്മാരെ ആശ്രയിക്കരുത് ആരിൽ വെച്ചാലും അത് ഉടമ്പടി റിലേഷൻ ആയിട്ട് വരും പലത്തിലേ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ മനുഷ്യരിൽ അഭയം തേടുന്ന പ്രഭുക്കന്മാരിൽ അഭയം തേടുന്ന ദൈവമായിട്ടാണ് ഉടമ്പടി പരസ്യ ഉടമ്പടി വരുന്നത് പക്ഷെ പല ആൾക്കാരും നിലപാടിൽ വേറെ പല രഹസ്യ ഉടമ്പടി വരും അതുകൊണ്ടാണ് ഈ ഉടമ്പടി ചിലർക്ക് പരിക്കാതെ വരുന്നത് അത് പ്രഭുക്കന്മാർ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആരെ ഈ പ്രഭുക്കന്മാരെ കൊണ്ടുവന്നാലും പൊന്നു കൊണ്ടുവന്നാലും വന്നാലും വേറെ എന്ത് കൊണ്ടുവന്നാലും ഈ ഉടമ്പടി ഡാമേജ് ആകും ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ഉടമ്പടി ദൈവമായിട്ടുള്ള ഒരു സെക്വറായിട്ടുള്ള ആയിട്ടുള്ള വളരെ ഉടമ്പടിക്ക് നിരക്കാത്ത ബന്ധങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന ദൈവാനുഭവം കിട്ടിയവന് പിന്നെ വേറെ ഒന്നും ചോദിക്കത്തില്ല ദൈവത്തെ ദൈവത്തെ മാത്രമേ ചോദിക്കത്തുള്ളൂ അങ്ങനെ ഒരു ദിവസത്തിനു വേണ്ടി നിങ്ങൾ നോക്കി മറക്കാം